നമസ്കാരം. നമ്മളിന്നെത്തിയിരിക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രനടയിലാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മഹിമ ഏവർക്കും അറിയാവുന്നതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ചിരുന്ന വിഗ്രഹം തന്നെയാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത് എന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലം ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പായിരുന്നതിനാൽ ഇവിടെ വിഗ്രഹപ്രതിഷ്ഠ നടന്നതും ആ ഒരു കാലയളവിൽ തന്നെയായിരിക്കാം. വിഗ്രഹമാഹാത്മ്യം കൊണ്ടും സ്ഥലമാഹാത്മ്യം കൊണ്ടും പ്രതിഷ്ഠാമാഹാത്മ്യം കൊണ്ടും ഏറ്റവും ശ്രേഷ്ഠമായ ക്ഷേത്രം തന്നെയാണ് ഗുരുവായൂർ ക്ഷേത്രം. പൂജാതി കർമ്മങ്ങളും മറ്റു ചടങ്ങുകളും ഇന്നും അവിടെ അതേപോലെ തന്നെ നടന്നു പോകുന്നു. ക്ഷേത്ര ചൈതന്യ വർധനവിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചിട്ടയായി തന്നെ നടന്നു പോകുന്ന കേരളത്തിലെ അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. അത്യപൂർവമായ പാതാളാഞ്ജനമെന്ന ശിലയിൽ തീർത്ത വിഗ്രഹമാണിവിടുള്ളത്. ചതുർബാഹുവായ ഈ വിഗ്രഹത്തിന് ഏകദേശം നാലടിയോളം ഉയരമാണുള്ളത്. ശ്രീകൃഷ്ണ അവതാര സമയത്ത് വസുദേവർക്കും ദേവകിക്കും കാരാഗ്രഹത്തിൽ വെച്ച് ദർശനം നൽകിയ മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് ഈ വിഗ്രഹത്തിനുള്ളതെന്ന് സങ്കല്പിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാകാം ഗുരുവായൂരപ്പനെ നമ്മൾ ഉണ്ണിക്കണ്ണനായി കണ്ടുവരുന്നത്. പണ്ട് പത്മകൽപ്പത്തിൻ്റെ തുടക്കത്തിൽ ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മഹാവിഷ്ണു അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. തനിക്കും തൻ്റെ സൃഷ്ടികൾക്കും കർമ്മബന്ധം കൂടാതെ മോക്ഷം നേടുന്നതിനുള്ള അനുഗ്രഹം തരണമെന്ന് ബ്രഹ്മദേവൻ അഭ്യർത്ഥിച്ചപ്പോൾ മഹാവിഷ്ണു തൻ്റേത് തന്നെയായ ഒരു അഞ്ജന വിഗ്രഹം നിർമ്മിച്ച് അദ്ദേഹത്തിന് സമ്മാനിച്ചു. പിന്നീട് വരാഹഗർഭത്തിൽ ബ്രഹ്മാവ് ഈ വിഗ്രഹം സുതപസ് എന്ന രാജാവിന് കൊടുത്തു. വംശവർദ്ധനവിനായി ഭഗവാനെ പോലൊരു പുത്രനെ വേണമെന്നാവശ്യപ്പെട്ട് സുതപസ്സും പത്നി പർശിനിയും വളരെ വർഷങ്ങളായി മഹാവിഷ്ണുവിനെ ഭജിക്കുകയായിരുന്നു. വിഗ്രഹം കിട്ടിയ ശേഷവും അവർ ആ ഭജനം തുടർന്നുകൊണ്ടേയിരുന്നു. അവരുടെ പ്രാർത്ഥനയിൽ സന്തുഷ്ടനായ ഭഗവാൻ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ തന്നെ നിങ്ങളുടെ പുത്രനായി നാല് ജന്മങ്ങൾ അവതരിക്കും. അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഈ വിഗ്രഹം പൂജിക്കാനുള്ള ഭാഗ്യവുമുണ്ടാകും. അങ്ങനെ സത്യയുഗത്തിലെ ആദ്യ ജന്മത്തിൽ സുതപസിൻ്റെയും പർശിനിയുടെയും പുത്രനായി ഭഗവാൻ പ്രശ്നീഗർഭൻ എന്ന പേരിൽ അവതരിച്ചു. പിന്നീട് സുതപസ്സും പർശിനിയും കശ്യപനും അതിഥിയുമായി പുനർജനിച്ചപ്പോൾ ത്രേതായുഗത്തിലെ രണ്ടാം ജന്മത്തിൽ വാമനനായി അവതരിച്ചു ഭഗവാൻ.
ത്രേതായുഗത്തിൽ തന്നെ അവർ ദശരഥനും കൗസല്യയുമായി പുനർജനിച്ചപ്പോൾ ഭഗവാൻ ശ്രീരാമനായി അവതരിച്ചു. അടുത്തതായി ദ്വാപരയുഗത്തിൽ വസുദേവനും ദേവകിയുമായി പുനർജനിച്ചപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനായി അവതരിച്ചു. ഈ ജന്മങ്ങളിലെല്ലാം ഈ വിഗ്രഹം പൂജിക്കാനുള്ള ഭാഗ്യവുമുണ്ടായി അവർക്ക്. തൻ്റെ മാതാപിതാക്കൾ നിത്യപൂജ ചെയ്തിരുന്ന ഈ വിഗ്രഹം ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഭഗവാൻ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ആ വിഗ്രഹം പൂജിച്ചു പോന്നു. ഒടുവിൽ ദ്വാപരയുഗത്തിൻ്റെ അവസാനം ഭഗവാൻ സ്വർഗാരോഹണത്തിനൊരുങ്ങുമ്പോൾ തൻ്റെ ഭക്തനും ശിഷ്യനുമായ ഉദ്ധവരെ വിളിച്ചു പറഞ്ഞു, ഇന്നേക്ക് ഏഴാം ദിവസം ദ്വാരക സമുദ്രത്തിനടിയിലാകും. ദ്വാരക മുഴുവൻ പ്രളയത്തിൽ നശിച്ചു പോകും. എന്നാൽ നാല് ജന്മങ്ങളിൽ എൻ്റെ മാതാപിതാക്കളും ഞാനും പൂജിച്ച ഈ വിഗ്രഹം മാത്രം തിരമാലകളിൽപ്പെട്ട് പൊങ്ങിക്കിടക്കും. ആ വിഗ്രഹം ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിക്കണം. ഇനിയുള്ള കാലം തപസ്സനുഷ്ഠിക്കാനായി ബദരികാശ്രമത്തിലേക്ക് പോകുക. അങ്ങനെ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ഉദ്ധവർ ദേവഗുരുവായ ബൃഹസ്പതിയെ ഭഗവാൻ പറഞ്ഞ ഈ ഒരു കാര്യം ഏൽപ്പിച്ചു. തപസ്സനുഷ്ഠിക്കാൻ അദ്ദേഹം ബദരികാശ്രമത്തിലേക്ക് പോകുകയും ചെയ്തു. ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ അന്നേക്ക് ഏഴാം ദിവസം ദ്വാരക സമുദ്രത്തിനടിയിലായി. ബൃഹസ്പതി എത്തിയപ്പോഴേക്കും ദ്വാരക സമുദ്രത്തിനടിയിലായി കഴിഞ്ഞിരുന്നു. എന്നാൽ ആ വിഗ്രഹം മാത്രം തിരമാലകൾക്ക് മുകളിൽ ഒഴുകി നടക്കുന്നത് അദ്ദേഹം കണ്ടു. അതെടുക്കാൻ ഒരു വഴിയുമില്ലാതെ വന്നപ്പോൾ അദ്ദേഹം വായുദേവനെ വിളിച്ചു വരുത്തി. വായുദേവൻ വിഗ്രഹം കരക്കെത്തിച്ചു. ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഉചിതമായ ഒരു സ്ഥാനം തേടി ഭാരതം മുഴുവൻ അവർ ആകാശമാർഗം സഞ്ചരിച്ചു. ഒടുവിൽ ഭാർഗവക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് മനോഹരമായ ഒരു താമരപ്പൊയ്ക കാണുകയും അവിടെ ശ്രീ പാർവതി പരമേശ്വരന്മാർ ആനന്ദ നൃത്തമാടുന്ന ഒരു കാഴ്ചയും കാണാനിടയായി. അവർ അവിടെ എത്തി പാർവതി പരമേശ്വരന്മാരെ വന്ദിച്ചു തങ്ങളുടെ ആഗമനോദ്ദേശം അറിയിച്ചു. നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം തന്നെയാണ് പവിത്രമായ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിന് ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമെന്ന് മഹാദേവൻ അറിയിച്ചു. ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തുന്ന ഈ സ്ഥലം പിൽക്കാലത്ത് ഗുരുവായൂർ എന്നറിയപ്പെടും. അതുപോലെ തന്നെ കലികാലത്ത് ഭക്തർക്ക് അഭയകേന്ദ്രമായി മാറും ഈ ക്ഷേത്രമെന്നും മഹാദേവൻ അരുൾ ചെയ്തു. മഹാദേവൻ ശ്രീ പാർവതി സമേതനായി ഇന്ന് ഗുരുവായൂർ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് നിന്നും തൊട്ടടുത്തുള്ള പ്രദേശത്ത് മാറിയിരിക്കുകയാണ് ചെയ്തത്. മറ്റൊരാൾക്കിടം നൽകിയ ആ മഹിമ, ഭഗവാൻ കാണിച്ച ആ മഹിമ ആ പ്രദേശത്തിന് മഹിമയൂരെന്നറിയപ്പെടുകയും ഇന്ന് മമ്മിയൂരായി മാറുകയും ചെയ്തു.
ഗുരുവായൂർ ദർശനം നടത്തുന്ന ഓരോ ഭക്തനും തീർച്ചയായും ദർശിക്കേണ്ട ക്ഷേത്രഭൂമിയാണ് മമ്മിയൂർ ശിവക്ഷേത്രം. അവിടെ എത്തി മഹാദേവനെയും പാർവതീദേവിയെയും കൂടി ദർശിച്ചാൽ മാത്രമേ ഗുരുവായൂർ ദർശനം പൂർണ്ണമാകൂ എന്നുള്ളതാണ് വിശ്വാസം. ഗുരുവായൂർ മുമ്പ് ശിവക്ഷേത്രമായിരുന്നു എന്നുള്ള വിശ്വാസത്തിൻ്റെ പ്രതീകമാണ് ഇന്നും അവിടെ തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ആ കൂവളവൃക്ഷം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഉണ്ണിക്കണ്ണനെ തൊഴാനായി ദിവസേന ലക്ഷക്കണക്കിന് ആളുകളാണ് ആ തിരുനടയിൽ വന്നെത്തുന്നത്. അവിടെ എത്തുന്ന ഓരോ ഭക്തനും ഭക്തവത്സലനായ ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം ദർശിക്കാനാകും. ഭഗവാന്റെ പതിനായിരക്കണക്കിന് ഐതിഹ്യ അത്ഭുത കഥകൾ നമ്മൾക്കോരോരുത്തർക്കും അറിയാം. ശ്രീമദ് നാരായണീയം രചിച്ച മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടും ജ്ഞാനപ്പാന രചിച്ച പൂന്താനവും ശ്രീകൃഷ്ണ ഭക്തനായ വില്വമംഗലം സ്വാമിയാരും ഉണ്ണിക്കണ്ണനെ ലാളിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച കുറൂരമ്മയെക്കുറിച്ചുമുള്ള കഥകൾ ഭക്തർക്കേവർക്കും അറിയാവുന്നതാണ്. മഞ്ജുള എന്ന പേരുള്ള ഒരു വാരസ്യാർ പെൺകുട്ടി എല്ലാ ദിവസവും ഭഗവാൻ ഒരു മാല കെട്ടി വൈകുന്നേരം സമർപ്പിക്കും. മേൽശാന്തി വിഗ്രഹത്തെ അലങ്കരിക്കുകയും ചെയ്യും. ഒരു ദിവസം അവൾ വരാൻ വൈകി. ശ്രീകോവിലടച്ചു. മഞ്ജുള ആൽമരത്തിന് സമീപം കരഞ്ഞു കരഞ്ഞ് വിഷമിച്ച് നിൽക്കുകയാണ്. അതുവഴി പോയ പൂന്താനം അവളോട് പറഞ്ഞു, ഗുരുവായൂരപ്പന് നിന്റെ മനസ്സിലുള്ളതറിയാം. മാല നീ ഈ ആൽമരത്തിൽ വെക്കുക, ഭഗവാൻ അതെടുത്തുകൊള്ളും. കിഴക്കേ നടയിൽ ക്ഷേത്രത്തിൽ നിന്നും ഏതാനും മീറ്റർ അകലെയാണ് ഈ ആൽമരം നിൽക്കുന്നത്. പിറ്റേന്ന് രാവിലെ മേൽശാന്തി നിർമാല്യം നീക്കം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു മാല വിഗ്രഹത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. അതെടുത്തു മാറ്റാൻ പറ്റുന്നില്ല. അത് കണ്ട് പൂന്താനം പറഞ്ഞു, അത് മഞ്ജുളയുടെ മാലയാണെന്ന്. തലേന്ന് നടന്ന സംഭവം പൂന്താനം പറഞ്ഞത് കേട്ട് ഭക്തർ നാമം ജപിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് മാല മാറ്റാൻ സാധിച്ചത്. അന്നു മുതൽ ആ ആൽമരത്തെ മഞ്ജുളാൽ എന്ന് വിളിക്കുന്നു. മറ്റൊരു കഥയാണ് നെന്മേനി ഉണ്ണിയുടെ കഥ. ഒരിക്കൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന നെന്മേനി നമ്പൂതിരിക്ക് തൻ്റെ പന്ത്രണ്ട് വയസ്സുള്ള മകനോട് അന്നേ ദിവസം നിവേദ്യം ഭഗവാന് സമർപ്പിക്കാനായി നിർദ്ദേശം നൽകി. അക്കാലത്ത് ഒരു പൂജാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്പൂതിരിക്ക് അടിയന്തരമായി ഒരു വിവാഹ നിശ്ചയത്തിന് പോകേണ്ടി വന്നു. ഉണ്ണി അങ്ങനെ പാകം ചെയ്ത നിവേദ്യച്ചോറ് ഭഗവാന് സമർപ്പിച്ചു. ഉണ്ണി വിചാരിച്ചു വിഗ്രഹം ഭക്ഷണം കഴിക്കുമെന്ന്. പക്ഷേ വിഗ്രഹം അനങ്ങിയില്ല. താൻ നൽകിയത് ഭഗവാൻ ഇഷ്ടമായില്ലായിരിക്കാം എന്ന് കരുതി അടുത്തുള്ള കടയിൽ നിന്നും കുറച്ച് ഉപ്പിലിട്ട മാങ്ങയും തൈരും വാങ്ങി ഉണ്ണി ചോറിനൊപ്പം തൈര് കലർത്തി വീണ്ടും വിളമ്പി. വിഗ്രഹം വീണ്ടും അനങ്ങുന്നില്ല. അവന് വിഷമമായി. പിതാവ് തന്നെ തല്ലുമെന്ന ഭയവും കൂടിയായപ്പോൾ അവൻ കരയാൻ തുടങ്ങി.
ഭഗവാൻ അവൻ്റെ കരച്ചിൽ താങ്ങാവുന്നതിനപ്പുറമായിരുന്നു. പെട്ടെന്ന് നിവേദ്യം അപ്രത്യക്ഷമായി. ഉണ്ണിക്ക് സന്തോഷവും സമാധാനവുമായി. താൻ നിവേദിച്ച നിവേദ്യം ഭഗവാൻ കഴിച്ചല്ലോ. അങ്ങനെ അവൻ വളരെ സന്തോഷത്തിലിരിക്കുമ്പോഴാണ് തിരുമേനി തിരികെ വന്ന് നിവേദ്യപാത്രം നോക്കുന്നത്. ഉണ്ണി പറഞ്ഞു ഭഗവാൻ നിവേദ്യം കഴിച്ചുവെന്ന്. അത് വിശ്വസിക്കാനാവാതെ ഉണ്ണി കഴിച്ചിട്ട് കള്ളം പറയുകയാണെന്ന് ധരിച്ച് ഉണ്ണിയെ ശകാരിക്കാനും തല്ലാനും തുടങ്ങി തിരുമേനി. അപ്പോഴാണ് ഒരശരീരി പറയുന്നത് കേട്ടത്, ഞാൻ കുറ്റക്കാരനാണ്, ഉണ്ണി നിരപരാധിയാണ്. അങ്ങനെ ഭഗവാന്റെ ഓരോരോ കഥകൾ, ഐതിഹ്യ കഥകൾ പതിനായിരക്കണക്കിനുണ്ട് പറയാനാണെങ്കിൽ. ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇവിടുത്തെ വൈഭവങ്ങൾ പറഞ്ഞു തീർക്കാനാവില്ല. ക്ഷേത്രത്തിലെ ഓരോ തൂണിനും തുരുമ്പിനും മണ്ണിനും കല്ലിനുമുണ്ടാകും ഓരോ കഥ പറയാൻ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Mantra's Cooking Channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. നന്ദി, നമസ്കാരം.